നമുക്ക് മറ്റ് പല കാര്യങ്ങളും നടക്കേണ്ടതുണ്ട്. ആദ്യമായി നമ്മുടെ പ്രിയങ്കരനായ സുഹൃത്ത് എസ് എസ് എഫിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ സലീം നദ്വി വലിയമ്പ്ര ഈ വ്യാജമുടിക്ക് പിന്നിലുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുന്നു. അദ്ദേഹത്തെ അതിനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. കുളിരണിഞ്ഞു നിൽക്കുന്ന ഈ സായാഹ്നത്തിൽ, അടച്ചിട്ട ഓഡിറ്റോറിയത്തിൽ, എല്ലാവരും മനസ്സുകൾ തുറന്നിരിക്കുന്ന ഈ ചടങ്ങിൽ വേദിയെ പ്രകാശിപ്പിക്കുന്ന പണ്ഡിത പ്രതിഭാരത്നങ്ങളായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, നാസർ ഫൈസി കൂടത്തായി, ഓണംപള്ളി മുഹമ്മദ് ഫൈസി, മറ്റ് പണ്ഡിത നേതാക്കളെ, പ്രവർത്തകന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആമുഖങ്ങളില്ലാതെ ഏതാനും ചില വാക്കുകളിലേക്ക്. പണ്ഡിതോചിതമായ പ്രമാണ നിബദ്ധമായ നിരവധി പ്രഭാഷണങ്ങളിലൂടെ നാം കടന്നുപോയി. പ്രവാചകൻ നിന്ന മനുഷ്യൻ എന്നാരംഭിച്ചിട്ടുണ്ടോ? മനുഷ്യ ചരിത്രത്തിൽ പ്രവാചകന്മാരുടെ ചരിത്രം എന്നാരംഭിച്ചിട്ടുണ്ടോ? അന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ആദിമ പ്രവാചകനായിരുന്ന, ആദിമ മനുഷ്യനായിരുന്ന അബുൽ ബഷർ ആദം അലൈഹിസ്സലാമിനെ നോക്കി പിശാച് പറഞ്ഞല്ലോ, അസ്ജുദു ലി ബശരിൻ, ഒരു സാധാരണ മനുഷ്യനായ ആദമിനെ ഞാൻ സുജൂദ് ചെയ്യുകയോ? ആദ്യമായി പ്രവാചകന്മാരെ നിന്ദിക്കാൻ തുടങ്ങുന്നത് ഇബ്ലീസ്. അവിടെ നിന്നാരംഭിക്കുന്നു ചരിത്രം. അതുകൊണ്ട് തന്നെ പിശാച് അഭിശപ്തനായി മാറി. പിന്നീട് അങ്ങോട്ടുള്ള പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ അവർ അഭിസംബോധനം ചെയ്ത എല്ലാ അഭിസംബോധിതരും, അല്ലെങ്കിൽ മലക്ക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അവരുടെ അനുയായികളിലും സമൂഹങ്ങളിലും പെട്ട ആളുകൾ പ്രവാചകന്മാരെ അഭിസംബോധനം ചെയ്തിരുന്നത് നിങ്ങൾ ഒരു മനുഷ്യനാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
പ്രവാചകനെ ആദ്യമായി നിന്ദിച്ച ഇബ്ലീസ് അഭിശപ്തനായി മാറി. ആധുനിക പ്രവാചകനെ അപഹസിക്കുന്ന, നിന്ദിക്കുന്ന ആളുകളുടെ ചരിത്രവും പരിശോധിച്ചു നോക്കൂ. ശപിക്കപ്പെട്ടവർ പ്രവാചകന്മാരെ നിന്ദിക്കുന്നവരായിരിക്കും. ശാപപ്രാർത്ഥനകൾ ഏറ്റുവാങ്ങിയവരും പ്രവാചകന്മാരെ നിന്ദിക്കുന്ന അവസ്ഥയിലേക്ക് തരംതാണു പോകും. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പരിശോധിച്ചു നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുവാനും അപഹസിക്കുവാനും തുടങ്ങുന്നത് അബൂലഹബായിരുന്നു. സഫാ പർവ്വതത്തിന്റെ താഴ്വാരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശികളെ ഒരുമിച്ച് കൂട്ടി ചോദിച്ചു, ഈ മലയുടെ പിൻവശത്ത് നിന്ന് ഒരു വിഭാഗം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? എല്ലാവരും പറഞ്ഞു, നിങ്ങൾ അൽ അമീനാണല്ലോ, ഞങ്ങൾ വിശ്വസിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അബൂലഹബ് ചോദിക്കുകയുണ്ടായി, തബ്ബൻ യാ മുഹമ്മദ് അലിഹാദാ ജമഅതന, തബ്ബൻ ലക യാ മുഹമ്മദ് അലിഹാദാ ജമഅതന. മുഹമ്മദേ, നിനക്ക് നാശം, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത്? അബൂലഹബിന്റെ ഈ പ്രവാചക നിന്ദയുടെ തുടക്കത്തിന് മറുപടിയായി വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനൊന്നാമത്തെ ആയത്ത് അല്ലാഹു തആല അവതരിപ്പിച്ചു. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബിൻ വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ദിക്കലും പരിഹാസ്യവും ഏറ്റുവാങ്ങാൻ തുടങ്ങുന്നത് അബൂലഹബിലൂടെയാണ്. പിന്നീട് ഖുറൈശികൾ അതിനെ ഏറ്റുപിടിച്ചു. എട്ട് വർഷം ഖുറൈശികൾ ആ പ്രവർത്തനങ്ങളിൽ മുഴുകി. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിച്ചിരുന്നതും പരിഹസിച്ചിരുന്നതും മുശ്രിക്കുകൾ മാത്രമായിരുന്നു. അത് മക്കാ ഫത്ഹോടുകൂടി അവസാനിക്കുകയാണ്. അല്ലെങ്കിൽ ഹിജറ എട്ടോടുകൂടി മുശ്രിക്കുകളുടെ ഈ നിന്ദയും അപഹാസ്യമായ പ്രവർത്തനങ്ങളും അവസാനിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോൾ മദീനയിൽ പ്രവാചകനെ അപഹസിക്കുന്ന വിഭാഗം, നിന്ദിക്കുന്ന വിഭാഗം മാറി. അവിടെ ജൂതന്മാരും ക്രിസ്ത്യാനികളുമായിരുന്നു അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിച്ചിരുന്നത്. അതിന് അവർക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന് മതപരമായ ലക്ഷ്യങ്ങൾ. പ്രവാചക നിന്ദ്യ പ്രവാചകനെ നിന്ദിക്കുക എന്ന ഹീനമായ കൃത്യം നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വ്യക്തമായ ചില അജണ്ടകളുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ നമുക്കത് കാണുവാൻ കഴിയും. ഒന്നാമത്തെ ലക്ഷ്യം രാഷ്ട്രീയമായ ലക്ഷ്യമാണ്. റോം, പേർഷ്യ എന്ന വൻകിട ശക്തികൾ അന്ന് ക്രിസ്ത്യാനികളുടെ കൈകളിലായിരുന്നു. ഇത് തകർന്നു പോകുമോ എന്നുള്ള ഭയം.
സാമ്പത്തികമായ ലക്ഷ്യം, ഭൗതികമായ താൽപര്യം. രണ്ടാമത്തെ ലക്ഷ്യം സാംസ്കാരികമായ അധിനിവേശം. ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളുടെയും വ്യക്തിത്വത്തെയും സാംസ്കാരികമായ ചിഹ്നങ്ങളെയും നശിപ്പിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് മതപരമായ ലക്ഷ്യം, അഥവാ ഇസ്ലാമിന്റെ പ്രബോധനം തടഞ്ഞു നിർത്തുക. ഇന്നത്തെ വർത്തമാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുന്ന വിഭാഗത്തിന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. അവർ ആഗ്രഹിക്കുന്നത് പണം, അവർ ആഗ്രഹിക്കുന്നത് ഭൗതികമായ നേട്ടങ്ങൾ, അവർ ലക്ഷ്യം വെക്കുന്നത് ഭൗതികമായ കുറെ സൗകര്യങ്ങൾ നേടിയെടുക്കുക, സമൂഹത്തെ ചൂഷണം ചെയ്യുക, അതിന്റെ പേരിൽ ചോരണം നടത്തുക, അങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ. എന്താണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പ്രവാചക വിരോധികൾ നബിയെ നിന്ദിക്കുന്നതിലൂടെ ലക്ഷ്യമാക്കിയത്, അതേ ലക്ഷ്യത്തിന്റെ തനി ആവർത്തനം ഇന്നത്തെ കാലഘട്ടത്തിലും നമുക്ക് കാണുവാൻ കഴിയുന്നു. വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളായിരുന്നു അവർ ലക്ഷ്യം വെച്ചിരുന്നത്. മൂന്ന് ഉദ്ദേശങ്ങൾ അവർക്കുണ്ടായിരുന്നു. അതിന്റെ ചിലതെല്ലാം നമുക്കിപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കാൻ വേണ്ടി ശപിക്കുന്ന ആളുകളിലൂടെ പുറത്തു വരുന്നത് കാണുവാൻ കഴിയുന്നു. അങ്ങനെ ജൂതന്മാരും ക്രിസ്ത്യാനികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുന്നത് തുടർന്നു. അതിൽ ജൂത പണ്ഡിതനായിരുന്ന സെന്റ് പൗലോസ് പുണ്യവാളൻ ക്രിസ്തുമതത്തിൽ ചേർന്നുകൊണ്ട് ക്രിസ്തുമതത്തിന്റെ അലകും പിടിയും മാറ്റിമറിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ സബഇ എന്ന് പറയുന്ന ഒരു മുനാഫിഖായ ഇസ്ലാമിൽ കടന്നു വന്നു എന്ന് അഭിനയിക്കുകയും ജൂതനായി ജൂതവിശ്വാസം ഉള്ളിൽ വെക്കുകയും ചെയ്തുകൊണ്ട് ആ കാലഘട്ടത്തിൽ രംഗത്ത് വന്നുകൊണ്ട് മഹാന്മാരായ ഇസ്ലാമിന്റെ ഖലീഫമാർക്കെതിരെ ജനങ്ങളെ തിരിച്ചുവിട്ടു. അവരുടെ ഉള്ളിൽ ഇസ്ലാം ഉണ്ടായിരുന്നില്ല. ഫീ ഖുലൂബിഹിം മറദ്, അവരുടെ ഉള്ളിൽ രോഗമായിരുന്നു ഉണ്ടായിരുന്നത്, ഈമാൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഖലീഫമാർക്കെതിരെ ആളുകളെ തിരിച്ചുവിട്ടു, ജനങ്ങളെ ബോധവൽക്കരിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊള്ളാത്ത പ്രവാച കൊള്ളാത്ത ഖലീഫയാണ്, ഖിലാഫത്ത് സ്ഥാനത്തിന് പറ്റില്ല, പ്രായമുള്ള ആളാണ്, സ്വന്തം കുടുംബക്കാരെ അധികാര സ്ഥാനങ്ങളിലൊക്കെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സബഉം അതിനുശേഷം സബഇന്റെ മകനായ ഇബ്നു സബഉം ഖലീഫമാർക്കെതിരെ ജനങ്ങളെ തിരിച്ചുവിട്ടു. അങ്ങനെ തിരിച്ചുവിട്ട് ജനങ്ങളിൽ പ്രത്യേകമായ ചില വികാരങ്ങളുണ്ടാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന്റെ ആളുകളാണ് ഞങ്ങൾ, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവരാണ് എന്ന് ജനങ്ങൾക്കിടയിൽ ധാരണ സൃഷ്ടിച്ചുകൊണ്ട് അലി റളിയല്ലാഹു അൻഹുവിന്റെ ആളുകളായി സ്വയം ചമഞ്ഞുകൊണ്ട് രംഗത്ത് വന്നൊരു വിഭാഗം. അങ്ങനെയാണ് ഷിയാക്കൾ എന്ന് പറഞ്ഞുകൊണ്ടൊരു വിഭാഗം ഉണ്ടാകുന്നത്.
ഷിയാക്കളുടെ യഥാർത്ഥ ഉത്ഭവം ജൂതന്മാരിലൂടെയാണ്. ജൂതന്മാരാണ് ഷിയ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ സൃഷ്ടിക്കുന്നതിലും അവർക്ക് ജനങ്ങൾക്കിടയിൽ അംഗീകാരമുണ്ടാക്കി കൊടുക്കുന്നതിലും കാര്യമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, നബിയുടെ കുടുംബത്തെ സ്നേഹിക്കുന്നു, നബിയോട് ഞങ്ങൾക്ക് സ്നേഹമുണ്ട് എന്നവർ പറയുകയും ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും എന്നാൽ യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ നശിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ഷിയാക്കൾ എന്ന് ഇസ്ലാമിക സമൂഹത്തിൽ ഉടലെടുത്തുവോ അന്നു മുതൽ ഈ സമുദായത്തിലെ ഒരു വിഭാഗത്തിന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ടുള്ള ബന്ധം മുറിഞ്ഞുപോയി. നിങ്ങൾ ആധുനിക പ്രവാചക സ്നേഹം വാദിക്കുകയും എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുകയും ചെയ്യുന്ന വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളെ ഇതുമായി ഒന്ന് താരതമ്യം ചെയ്തു നോക്കൂ. തുടക്കം ഇവിടെ നിന്ന് തന്നെയല്ലേ? ഷിയാക്കൾ വാദിച്ചതും അവർ ജനങ്ങളോട് പറഞ്ഞതും ഞങ്ങൾ പ്രവാചക കുടുംബത്തെ സ്നേഹിക്കുന്നു, പ്രവാചകനെ സ്നേഹിക്കുന്നു. പറഞ്ഞ് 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 അവരെന്തായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ ആക്ഷേപിക്കുന്നിടത്തേക്കെത്തി. നുബുവത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കേണ്ടതായിരുന്നില്ല, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന് ലഭിക്കേണ്ടതായിരുന്നു എന്ന് പറയുന്ന വാദം വരെ ചില ചില ഷിയാക്കളിലുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ ആക്ഷേപിക്കാൻ തുടങ്ങി. പ്രവാചക പത്നിമാരെ കുറ്റം പറയുന്നു, സഹാബികളെ കുറ്റം പറയുന്നു. അവർ ആദ്യം പറഞ്ഞ വാദം എന്താണ്? ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു എന്നാണ്. എന്നിട്ട് അവസാനം അവരുടെ വാദം എത്തിച്ചേർന്നതോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കല്ല നുബുവത്ത് ലഭിക്കേണ്ടത് അലിയിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ പോരായ്മകളുള്ളവരാണ്. അതുപോലെ തന്നെ സ്വഹാബികളെ ചീത്ത പറയുന്നു, കുറ്റം പറയുന്നു. ഇന്ന് വരെ ഷിയാക്കളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഈ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതുതന്നെയല്ലേ നമ്മുടെ വർത്തമാന കേരളത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും നബിയുടെ ആളുകളാണ് എന്ന് പറയുകയും ചെയ്തുകൊണ്ട് അവർ അവസാനം എത്തിപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറ്റം പറഞ്ഞാലും പ്രശ്നമില്ല, ഞങ്ങളുടെ നേതാവ് വിജയിച്ചു നിൽക്കണം എന്നുള്ളിടത്തേക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുറവുകളുണ്ടാകും, പോരായ്മകളുണ്ടാകും, എന്നാലും ഞങ്ങളുടെ നേതാവിന്റെ പോരായ്മകളുണ്ടാകില്ല, കുറവുകളുണ്ടാകില്ല. ഞങ്ങളുടെ നേതാവ് എല്ലാവിധ കുറ്റങ്ങളിൽ നിന്നും കുറവുകളിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തിത്വമാണ് എന്ന് സ്വയം അവർ ജനങ്ങളെ പഠിപ്പിക്കുകയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ന്യൂനതയുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന പ്രഖ്യാപനങ്ങളും പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ തെളിവുകളും ഉദ്ധരിച്ചുകൊണ്ട് ജനങ്ങളെ അവർ സമീപിക്കുകയും ചെയ്യുന്നു. ഷിയാക്കളുടെ ചരിത്രം അങ്ങനെയായിരുന്നു. ആ ഷിയാ വിശ്വാസികളുടെ അതേ ആവർത്തനമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുന്ന ഏറ്റവും നീചമായ ചില മുഖങ്ങൾ ചരിത്രത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്.
ജോൺ ഡമസ്കസ് എന്ന് പറയുന്ന സിറിയയിലെ പ്രസിദ്ധനായ ഒരു ക്രൈസ്തവ പുരോഹിതൻ രംഗത്ത് വന്നുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വ്യാപകമായി അപഹസിക്കുന്നതിനു വേണ്ടിയുള്ള ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയുണ്ടായി. അന്തിക്രിസ്തുവിന് വഴിയൊരുക്കുവാനാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ടുള്ളത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. അങ്ങനെ തുടങ്ങിയ ആ വാദം പിന്നീട് നാം കാണുന്നത് പത്ത് നൂറ്റാണ്ട് പിന്നിടുമ്പോൾ പതിനൊന്നാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് കുരിശു യുദ്ധങ്ങളിലൂടെ ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ പ്രവാചകനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും എതിർക്കുകയും ആക്ഷേപിക്കുകയും നശിപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലും പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നതാണ് കാണുവാൻ കഴിയുന്നത്. അങ്ങനെ തുടർന്ന് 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 ക്രൈസ്തവരും ജൂതരും ഒരുപാട് വാക്കുകളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുവാനും അപഹസിക്കുവാനുമുള്ള ശ്രമങ്ങൾ നടത്തി. നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചു, ഒരുപാട് പുസ്തകങ്ങൾ രചിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുവാൻ അവർ കാണുന്ന രീതി നബിയെ വ്യക്തിപരമായി പരിഹസിക്കുക എന്നുള്ളതാണ്, വ്യക്തിപരമായി കുറ്റം പറയുക എന്നുള്ളതാണ്. ഹദീസിനെ മാത്രമല്ല, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിനെ മാത്രമല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെ അപഹസിക്കുക എന്നുള്ളതാണ്. മഹൗണ്ട് തുടങ്ങിയുള്ള പദങ്ങൾ, മഹാമദ് തുടങ്ങിയ വിശേഷങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിനെ തന്നെ വികലമാക്കിക്കൊണ്ടവർ അവതരിപ്പിച്ചു. പിശാചിന്റെ രൂപമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നവർ പറഞ്ഞ് പ്രചരിപ്പിച്ചു. അതാണ് സൽമാൻ റുഷ്ദി എഴുതിയ നോവൽ സാത്താനിക് വേഴ്സസ്. മഹൗണ്ട് എന്ന വാചകത്തിന് അവർ കാണുന്ന അർത്ഥം പിശാച്, പൈശാചികമായ വചനങ്ങൾ. ആ തുടക്കം ക്രൈസ്തവ ലോബി ലോകത്ത് പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ടുള്ള നീചമായ പ്രയോഗങ്ങളുടെ ആവർത്തനമാണ് ഇപ്പോൾ ലോകത്ത് കാണുവാൻ കഴിയുന്നത്. ഒന്നും പുതിയതല്ല. പതിനഞ്ച് നൂറ്റാണ്ട് ചരിത്രം പിന്നിട്ടപ്പോഴും തുടക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ച ആക്ഷേപകന്മാരുടെ ശൈലികളോ പ്രവർത്തനങ്ങളോ ഒന്നും മാറിയിട്ടില്ല. ഒരു പുതുതായ കാര്യവും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. തനി ആവർത്തനമാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷിയാക്കൾ ഏതൊരു ശൈലിയിലാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടത്, നബിയെ കണ്ടത്, അതേ രീതിയിലാണ് നമ്മുടെ വർത്തമാന കേരളത്തിൽ ഇപ്പോൾ മുടി വിവാദവുമായി വ്യാജമുടിയുമായി നടക്കുന്ന വിഭാഗവും രംഗത്ത് വന്നിട്ടുള്ളത്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മോശമാക്കിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറ്റം പറഞ്ഞാലും അവരുടെ നേതാവ് രക്ഷപ്പെടണം. ഷിയാക്കൾ അങ്ങനെയാണ് പറഞ്ഞു പ്രചരിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറ്റം പറഞ്ഞാലും ഞങ്ങളുടെ നേതാക്കൾ, ഞങ്ങളുടെ ഇമാമുകൾ രക്ഷപ്പെടണം. ഇമാമുകൾ എല്ലാവിധ കുറവുകളിൽ നിന്നും രക്ഷപ്പെട്ടവരാണ്, അപ്രമാദിത്തമുള്ളവരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഷിയാക്കൾ. അതേ വിശ്വാസം. നേതാക്കൾക്ക് അപ്രമാദിത്തമുണ്ട്, പ്രവാചകന് പോരായ്മകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകാരത്തിനോ ആകാര സൗഷ്ഠവത്തിനോ പുണ്യമാക്കപ്പെട്ട ശരീരത്തിനോ എന്തെങ്കിലും പോരായ്മയുണ്ടെന്ന് വിശ്വസിച്ചാൽ അവൻ കാഫിറാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കറുത്തവരാണ് എന്നൊരാൾ വാദിച്ചാൽ, നബിയുടെ നിറം കറുപ്പാണ് എന്നൊരാൾ പറഞ്ഞാൽ അവൻ കാഫിറാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പോലെ തന്നെ പ്രധാനമാണ് ആ നേതാവിന്റെ ശറഫാക്കപ്പെട്ട ശരീരം. അത്രയും പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിന് പ്രധാനപ്പെട്ടതുപോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജമാലും ഈ ഉമ്മത്തിന് പ്രധാനമാണ്. നമ്മൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മൗലിദ് കഴിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജമാലിനെയാണ്. ഇസ്ലാമിനെ ആയിരുന്നു നമ്മൾ ആഘോഷിക്കുന്നതെങ്കിൽ അത് റമദാനിനാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാകുന്നത്, നബിക്ക് വഹി ലഭിക്കുന്നത് റമദാനിലാണ്. രണ്ടും നമ്മൾ ആഘോഷിക്കുന്നു. അപ്പോൾ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശറഫാക്കപ്പെട്ട ശരീരത്തിന് നേരെയുള്ള ആക്രമണം അതായിരുന്നു ജൂതന്മാരും ക്രിസ്ത്യാനികളും നടത്തി നടത്തിയിരുന്നത്. അതിന്റെ ആവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ട് നബിയുടെ പേരിനെ അവർ വികലമാക്കി ചിത്രീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിശാചി എന്ന് പറഞ്ഞുകൊണ്ട് അവർ അപഹസിച്ചു. ഇപ്പോൾ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിഴലില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത് വഫാത്തിന് ശേഷം മുറിഞ്ഞുപോയി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരല്ല, അല്ലെങ്കിൽ പ്രകാശമല്ല. ഇങ്ങനെ തുടങ്ങിയുള്ള വാദങ്ങൾ നോക്കുക, എത്ര അപകടകരമായ വാദം. ഈ വാദം അവർക്ക് കിട്ടിയത് എവിടെ നിന്നാണ്? ജൂതന്മാരിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും. പ്രിയമുള്ളവരെ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് വരെ ജൂത ക്രൈസ്തവ ലോഭി ലോഭി സമൂഹത്തിന് പറഞ്ഞ് പ്രചരിപ്പിച്ച് പഠിപ്പിച്ചു കൊടുത്തതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള മോശമായ ചിത്രീകരണങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലാണ് തോമസ് കാർലൈൽ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, ഒരു ബുദ്ധിജീവി വന്നുകൊണ്ട് യൂറോപ്പിനോട് പറയുന്നത്, യൂറോപ്പെ, എത്ര കാലം പ്രവാചകനെ നിങ്ങൾക്ക് അപഹസിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയും? പ്രവാചകനെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ പറഞ്ഞുകൊണ്ട് എത്ര കാലം നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ കഴിയും? ലോകത്തെ എത്രയോ കോടിക്കണക്കിന് ജനങ്ങളുടെ നേതാവായ മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള യഥാർത്ഥമായ ചിത്രം മറച്ചുവെച്ചുകൊണ്ട് ആ വ്യക്തിത്വത്തിന് മുമ്പിൽ തിരസ്കരണികൾ ഇട്ടുകൊണ്ട് എത്ര കാലം നിങ്ങൾക്ക് കഴിഞ്ഞുകൂടാൻ കഴിയും? അതുകൊണ്ട് നിങ്ങൾ മാറി ചിന്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തോമസ് കാർലൈൻ രംഗത്ത് വരികയുണ്ടായി. അതുവരെ ഇതായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനുശേഷമാണ് ഓറിയന്റലിസ്റ്റുകൾ രംഗത്ത് വരുന്നത്. ബുദ്ധിപരമായി പ്രമാണപരമായി പ്രവാചകനെ പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഓറിയന്റൽ സ്റ്റഡീസ്, പടിഞ്ഞാറ് നിന്ന് കിഴക്കിനെ പഠിക്കണം, പ്രവാചകനെ കുറിച്ച് പഠിക്കണം, കിഴക്കിലുള്ള മതങ്ങളെക്കുറിച്ച് പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നത്. പക്ഷേ അവരും അവരുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നത് പ്രവാചകനെ നിരൂപിക്കുക എന്നുള്ളതായിരുന്നു. അവർ പറയുന്ന കാര്യങ്ങൾക്കിടയിൽ വിഷലിപ്തമായി പ്രവാചകനെക്കുറിച്ച് മോശമായ പദപ്രയോഗങ്ങൾ നടത്തുകയുണ്ടായി. സർ വില്യം മൂർ തന്റെ the life of Muhammad എന്ന പുസ്തകം ഈ അടിസ്ഥാനത്തിൽ എഴുതിയതാണ്. അതിൽ പ്രവാചകനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബാഹ്യമായി അംഗീകരിക്കുന്നുണ്ടെങ്കിലും അടി ഭാഗങ്ങളിലൂടെ അല്ലെങ്കിൽ അടിവരികളിലൂടെ അറിയാതെ വായനക്കാരനെ സ്വാധീനിപ്പിക്കുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മോശമായ പദങ്ങളും പ്രയോഗങ്ങളും. നബി ഒരു സാഹചര്യത്തിന്റെ സൃഷ്ടിയാണ്. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്നു വന്നപ്പോൾ ഉണ്ടായ ചില കഴിവുകളും ചില പ്രത്യേകതകളും മുഹമ്മദ് നബിക്കുണ്ടായി എന്നുള്ളതാണ്. നബിയുടെ മുഅ്ജിസത്തിനെ അവർ നിഷേധിച്ചു, വഹീനെ നിഷേധിച്ചു. ആ നിലയിൽ ഓറിയന്റൽ സ്റ്റഡീസ് രംഗത്ത് വരികയുണ്ടായി. പ്രിയമുള്ളവരെ, അങ്ങനെ തുടർന്നു വന്ന ക്രൈസ്തവ പഠനങ്ങൾ, ജൂതന്മാരുടെ പഠനങ്ങൾ ഇപ്പോൾ അവസാനം എത്തി നിൽക്കുന്നത് നമുക്കറിയാവുന്നതാണല്ലോ. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുവാനും അപഹസിക്കുവാനുമുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുമോ അതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു. നോവലുകളിലൂടെ, കാർട്ടൂണുകളിലൂടെ. എന്തുകൊണ്ടാണ് കാർട്ടൂണിന് കാർട്ടൂൺ കാർട്ടൂൺ വരക്കുന്നതിനെതിരെ മുസ്ലിങ്ങൾ രംഗത്ത് വന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൗന്ദര്യം ആവിഷ്കരിക്കാൻ ഒരു കാർട്ടൂണിന് സാധിക്കുകയില്ല. ഒരു മനുഷ്യന്റെ പേനക്കും തൂലികക്കും വിധേയമാകുന്നതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൗന്ദര്യത്തിന്റെ ആവിഷ്കാരം. സാധാരണ മനുഷ്യരിൽ നിന്ന് ഭിന്നമാണ്. അങ്ങനെയുള്ള മഹത്തായ ആശയം പഠിപ്പിക്കുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിധാനത്തിൽ നിന്നുകൊണ്ട് നാം സംസാരിക്കുമ്പോൾ ഇവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അഭിശപ്ത വിഭാഗം, ശപിക്കപ്പെട്ട വിഭാഗം അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുന്ന, അപഹസിക്കുന്ന ജൂത ക്രൈസ്തവ ലോബിയുടെ വലയിൽപ്പെട്ടുകൊണ്ട്, അവരുടെ ബ്രെയിൻ വാഷിന് വിധേയരായിക്കൊണ്ട്, അവരുടെ ട്രാപ്പിൽ ചെന്ന് പതിച്ചുകൊണ്ട് നബിയെ സാധാരണ മനുഷ്യരായി ചിത്രീകരിക്കുന്ന കൂട്ടത്തിലേക്ക് അവർ എത്തിയിട്ടുള്ളത് നാം മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശറഫാക്കപ്പെട്ട ശരീരത്തിലേക്ക് ചെന്നു ചേരാത്ത ഒരു മുടി അവതരിപ്പിച്ചുകൊണ്ട് ഇത് നബിയുടെ മുടിയാണ് എന്ന് ജനങ്ങളെ കബളിപ്പിച്ച് ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത് പ്രവാചക നിന്ദയല്ലെങ്കിൽ പിന്നെ വേറെ ഏതാണ് പ്രവാചക നിന്ദ്യ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേരുന്ന സനദ് ഈ മുടിക്കുണ്ട് എന്ന് പറഞ്ഞ സനദ് വായിക്കുന്നു എന്ന് പറഞ്ഞ് വായിക്കുകയും സനദല്ലാത്ത nasaba വായിച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുകയും ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേരാത്ത ഒരു മുടിയെ ചേരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കള്ളശ്രമം നടത്തുന്നത് പ്രവാചക നിന്ദയല്ലെങ്കിൽ പിന്നെ ഏതാണ് പ്രവാചക നിന്ദ? മഹല്ലായ മഹല്ലുകളിൽ മുസ്ലിം ഉമ്മത്തിനെ ഭിന്നിപ്പിച്ചുകൊണ്ട് പള്ളികളും മദ്രസകളും ഉണ്ടാക്കി സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നത് പ്രവാചക നിന്ദയല്ലെങ്കിൽ പിന്നെ ഏതാണ് പ്രവാചക നിന്ദ? പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുഴുവനും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുന്നതും അപഹസിക്കുന്നതും പരിഹസിക്കുന്നതും. എന്തുകൊണ്ട്? ഞാൻ തുടക്കത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, പ്രവാചകൻ നിന്ന് ആരംഭിക്കുന്നത് അബൂ ലഹബിൽ നിന്നാണ്. അബൂ ലഹബിന് അള്ളാഹു കൊടുത്ത ശിക്ഷ ശാപമാണ്. ശാപം ഏറ്റുവാങ്ങിയ ആളുകൾക്ക് സ്വാഭാവികമായും ഇത്തരം ഒരു അധപ്പതനത്തിലേക്ക് എത്തേണ്ടി വരും. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം അലാ സംഇഹിം വഅലാ അബ്സാരിഹിം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സത്യം സത്യമായി മനസ്സിലാക്കി ആദർശം ജനങ്ങളിൽ പ്രബോധനം ചെയ്യാൻ വേണ്ടി നാം എല്ലാവരും കൂട്ടമായി യത്നിക്കേണ്ടതുണ്ട്, പരിശ്രമിക്കേണ്ടതുണ്ട്. എല്ലാ ലോബികളും എല്ലാ ശക്തികളും ഈ വിഷയത്തിൽ മുസ്ലിം വിരുദ്ധ കൂട്ടായ്മയായി രൂപം കൊള്ളുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന വിഷയത്തിൽ എല്ലാ മുസ്ലിം വിരുദ്ധ ശക്തികളും ഒന്നിച്ചു ചേരുന്നു. അവരോടൊപ്പം ചെന്നു ചേരുന്നത് ആരാണ്? ഈ വിഭാഗം. മുസ്ലിം വിരുദ്ധ കൂട്ടായ്മയോടൊപ്പം ചേർന്നുകൊണ്ട് അവർക്ക് ശക്തി പകരുന്നു, അവർക്ക് ഊർജ്ജം പകരുന്നു, അവരോടൊപ്പം നിൽക്കുന്നു, അവരുടെ ശബ്ദമായി മാറുന്നു. ഇവിടെ നാം കൂടുതൽ ജാഗരൂകരാവണം. നാം നിർവഹിക്കേണ്ട മതപരമായ ദൗത്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ രൂപം പ്രബോധനം ചെയ്യുന്നത് ക്രൈസ്തവലോബി ഇഷ്ടപ്പെടുന്നില്ല, ജൂതലോബി ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ മിഷനറി പ്രവർത്തനങ്ങൾക്കത് വിഘ്നമാകും, തടസ്സമാകുമെന്നറിയാം. നിങ്ങൾക്കറിയാം, പത്തൊമ്പതാം നൂറ്റാണ്ടിലെത്തിയപ്പോൾ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ഖാദിയാനിസം ആരെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലക്ഷ്യം വെച്ചുകൊണ്ട്. ആ ഗൂഢതന്ത്രത്തെ പൊളിക്കുവാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ പരിശ്രമിക്കുകയുണ്ടായി. ക്രൈസ്തവ മിഷനറിയുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും വലിയ തടസ്സമായി മാറി. അവർക്കറിയാം, സമസ്തയുടെ ശബ്ദം അവരുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാണ്. ക്രൈസ്തവ മിഷനറിയുടെ, ജൂതലോബിയുടെ പ്രവാചകൻ എന്നൊക്കെ ഏറ്റവും വലിയ വിഘ്നം ഈ സംഘശക്തിയാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സംഘശക്തി അവർ ഭയപ്പെടുന്നു. ഇതിനെ പൊളിക്കാൻ വേണ്ടിയിട്ട്, തകർക്കാൻ വേണ്ടിയിട്ട് ഈ വിഭാഗങ്ങൾ സമസ്തയുമായി പ്രവർത്തിച്ചുകൊണ്ട്, ബന്ധം സ്ഥാപിച്ചുകൊണ്ട്, എന്നാൽ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് ഇത് ഉൾക്കൊള്ളാതെ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട വിഭാഗവുമായി സഹകരിച്ചുകൊണ്ട് കൈകോർത്തുകൊണ്ട് പ്രവർത്തിക്കുന്നു. ഇവിടെ നമ്മുടെ ബാധ്യത വളരെ വലുതാണ്. സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടം ഞാൻ സൂചിപ്പിച്ചതുപോലെ ചരിത്രപരമാണ്. പക്ഷെ ആ പോരാട്ടത്തിൽ നാം അടങ്ങിയിരിക്കുകയല്ല വേണ്ടത്. സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടം ചരിത്രത്തിന്റെ ഭാഗമാണെന്നിരിക്കെ സത്യത്തിന് വേണ്ടിയുള്ള ധീരമായ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ ചരിത്രപരമായ ദൗത്യം. അത് നിർവഹിക്കാൻ സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.